വൺ മില്യൺ വിസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയാണ് വിശേഷം?
യു
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നിവിടെ ഒരു പഠനം ലൈവാണ് ചെയ്യുന്നത് അല്ലേ ഏറിയ?
എൻ
അല്ലേ? എന്നാ പറ, ഒരു പഠനം ലൈവാണ് ചെയ്യുന്നത് പറ.
ഹലോ my guys, അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഇന്ന് പഠിക്കാണ്.
ഉം ഉം
നമ്മൾ ഇനി പഠിക്കാണ്.
ഉം ഉം നാളെ നമ്മൾ ഡിസ്കോ ഡാൻസും ചാടും, ഇന്ന് പഠിക്കും അല്ലേ?
നാളെ ഞമ്മക്ക് അതല്ല, നാളെ എക്സാം ഉണ്ട് എനിക്ക്.
ഉം എക്സാം അല്ല, ഡിക്റ്റേഷൻ.
ആ, ഡിക്റ്റേഷൻ ആണ് എക്സാം.
ആ എക്സാം വേറെ, ഡിക്റ്റേഷൻ വേറാണ്.
അതന്നെ.
ഉം
അപ്പൊ എക്സാമിന് ഞാന് പഠിക്കുകയാണ്.
ഉം എല്ലാവരും കേട്ടല്ലോ. അപ്പൊ എല്ലാവരോടും ലൈക്ക് ലൈക്ക് അടിക്കാൻ പറയും.
ലൈക്ക് അടിക്കുക. ലൈക്ക് മേലെയാണ് മുകൾ ബട്ടൺ. അപ്പൊ ഞാൻ എഴുതി കഴിഞ്ഞിട്ട് വരാം.
ഉം ഓക്കെ, ഓള് എഴുതി കഴിഞ്ഞിട്ട് വരും. അപ്പൊ എല്ലാ ഗൈസ്, എല്ലാവരും ലൈക്ക് അടിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിച്ചോളൂ. ആദ്യമായിട്ട് നമ്മളെ കാണുന്ന ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, അല്ലേ? അപ്പൊ സിമ്പിളായിട്ട് നമ്മളിതാ ഇപ്പൊ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു കുഞ്ഞു വ്ലോഗാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, എത്തിക്കുന്നത് ഗൈസ്. അപ്പം ഫസ്റ്റ് കാണുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമന്റ് ഇടുക.
അതിന് ആൾക്കാർ വരട്ടെ.
വന്നു, ഒരുപാട് ആൾക്കാർ വന്നു.
അവിടെ നോക്കട്ടെ, അവിടെ എവിടെ?
ഇവിടെ മുകളിൽ നോക്കി. ഓ ഓള് നോക്കണേ കണ്ടാ പിന്നെ വേ എഴുതിക്കൂടിനി. ഓക്കെ, വേഗം എഴുതിക്കൂട്.
U N D E
ഉം ഉം എന്താ വായിക്ക?
ആർ
Under, under, under.
under under under.
ഉം വായിക്ക്.
ഞാൻ ഫുള്ള് വായിച്ചു
ആ ഈ ഫുള്ള് വായിക്കും, വേഗം വായിച്ചോളൂ.
കാണിച്ചു
ഉം
യു
ഉം
എൻ
ഉം
ബി
അല്ല, ഡി ആണ്.
ആ മാറിപ്പോയതാണ്.
ആ മാറിപ്പോയത്. ഓക്കെ.
ഡി
ഉം
ഇ
ഉം
ആർ.
ഓക്കെ, എന്താ വായിക്കാ?
അണ്ടർ.
ആ, ഒന്നും കൂടി ഇനി കാണാതെ എഴുത്. കാണാതെ പഠിക്ക്.
ഞാൻ പഠിച്ചു.
പഠിച്ചിട്ടില്ലേ? ഫുള്ള് ചെയ്ത്, ആ ലൈന് ഫുള്ള് ചെയ്ത്, ആ റോ ആ മറ്റേ പേപ്പർ കൊണ്ട് ഇതാക്ക്. അല്ലെങ്കിൽ ഇജ്ജ് നോക്കി ചെയ്തു, ഞാൻ വെച്ചോളാം. അല്ലെങ്കിൽ ഇജ്ജ് നോക്കി ചെയ്തു. കളിക്കാതെ വേഗം എഴുതാ. എന്ത് ചെയ് എന്താണ് ഹേ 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 എന്താണ് ഇന്നലെ വേഗം എഴുതിക്കൂടെ?
എന്താണ് എന്താണ്
എനിക്കറിയില്ല, ഇജ്ജ് ഇപ്പൊ പഠിച്ചെന്ന് പറഞ്ഞത്. അപ്പൊ ഇത് ഉം ഹും ഹും ഹും. ആ, ഞാൻ എനിക്കറിയാ. ഉം ഗൈസ്, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്തോളൂ നിങ്ങൾ.
ആരാ പറഞ്ഞില്ലോട്?
ഡിക്റ്റേഷൻ പഠിപ്പിക്കുന്ന ഒരു ഇതാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നേരെ
മണ്ടത്തിലായി.
കമന്റ്. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ നമ്മളെ ലൈക്ക് ചെയ്യും അല്ലേ അയർമ?
എന്താണ്?
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ പറയര്.
ഞാൻ പഠിച്ച്.
എന്നാ പറ. ബുക്ക് എടുക്കണം, എടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ പഠിച്ചാൽ മതി.
ഒന്ന് കാണുന്നുണ്ട്.
ആ പറ.
U
ഉം
N
ഉം
D E R.
ഉം Okay, ഇനി ഫുൾ ചെയ്ത് കാണാതെ.
എഴുതി.
ഹായ് ചേച്ചി വിജയൻ, ഹായ് വിജയേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
അവിടെ നിന്ന് കൂട്ടണ്ട.
ഹാ, എല്ലാരെ വീട്ടിലും ഈ സമയമായ പഠി പഠിക്കണം പഠിക്കണം എന്നുള്ള അല്ലേ ഒരു ചിന്തക്കാരം എല്ലാരെ വീട്ടിലും. ഞങ്ങളെ വീട്ടിലും സെയിം. വായിക്ക്. ടേബിൾ ഓക്കെ, under.
Table under
ഞാൻ under ലാസ്റ്റിക്ക് എഴുത്. റൈറ്റ്, വേഗം മടിച്ചാണ്,
U
നോക്കാൻ പാടില്ല. ആ
N D
ഉം
E
ആ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ guys.
R.
Hi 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 hi
ആറും ഡിയും കാണുന്നുണ്ട്.
side hi hi, എല്ലാവർക്കും ഹായ്. പേരില്ലാത്തോണ്ടാട്ടോ ഞാൻ ഹായ് അങ്ങനെ പറഞ്ഞത്. Hi hi at hi hi M nine J അങ്ങനെ തന്നെയാണ് കേട്ടോ. മഴ ഉണ്ടോന്നോ എൻ്റെ അമ്മോ മക്കളെ, ഇവിടെ പെരും മഴയാണ്.
എഴുതി.
ഓക്കെ, ഓള് നാകെ രണ്ട് വീട് പഠിച്ച്. ഏത്? ടേബിള് അണ്ടർ. വലിയ കിട്ടലാണ്, കാണിച്ചു തരാം.
ഇനി ഞാൻ അണ്ടറും ടേബിളും.
എന്താ അണ്ടറും ടേബിളും പഠിച്ച ഡിക്റ്റേഷൻ ഉണ്ട് നാളെ. അപ്പൊ അണ്ടറും ടേബിളും പഠിച്ച കേടെ. Under table table under
നാലെണ്ണുണ്ട്.
നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണല്ലേ പഠിച്ചത്. ഇനി അടുത്തത് റൂസ്റ്റർ. റൂസ്റ്റർ റൂസ്റ്റർ ആയിരേ. ഇവള് ഇങ്ങനെ തന്നെ മടിച്ചാണ് മക്കളെ.
റോസ്റ്റർ റോസ്റ്റർ കാണുന്നത് അല്ല.
റൂസ്റ്റർ നാളെ റൂസ്റ്റർ.
റോസ്റ്റർ കുറച്ചായി.
ആ, അങ്ങനെ കുറച്ച് കയ്യണ്ട. റൂസ് ഞാൻ ഇന്റെ ഇനി മറ്റേ പട്ടിക്കാട്ടില് ആ ഇത് കേറിയ മാതിരിയാണ് റൂസ്റ്റർ.
അത് കുറച്ചായി നീ.
ഉം കണ്ട ഗൈസ്, ഇരിക്കുന്നത് മടിച്ചാണ് ഇവള്, കണ്ടില്ലേ?
എന്നാ ഇന്ന് ഹൈപ്പർ മാർക്കറ്റിൽ പോകും.
ഹൈപ്പർ മാർക്കറ്റിൽ എത്താ?
എന്നാ ഇത് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ.
ഹൈപ്പർ മാർക്കറ്റ് ബന്ധോ?
എനിക്ക് ഹൈപ്പർ മാർക്കറ്റ്
അനക്കത്താ ഹൈപ്പർ മാർക്കറ്റിൽ ഇത് ജോബ് തരാന്ന് പറഞ്ഞണോ?
അല്ല, ഹൈപ്പർ മാർക്കറ്റ് കളർ പെൻസിൽ വേണം.
പിന്നെന്താ പ്രശ്നം? അല്ല, അനക്ക് ഹൈപ്പർ മാർക്കറ്റിൽ ആരെയും ജോബ് തരാന്ന് പറഞ്ഞണോ?
ഇല്ല, എനിക്ക് കളർ പെൻസിൽ വേണോ?
പിന്നെ എന്താ അന്റെ പ്രശ്നം? കളർ പെൻസിൽ വേണം.
ആ, ഈ കളർ കൊട്ടാ പൊട്ടല.
പൊട്ടാ പൊട്ടലില്ല, പൊട്ടിച്ചിട്ടല്ലേ പൊട്ടുന്നത്?
അല്ല, ഞാൻ അങ്ങനെ കൊടുക്കും, അപ്പൊ തന്നെ പൊട്ടി.
പിന്നെ ഉം അതെന്തുകൊണ്ടാണ് അമർത്തി ഇങ്ങോട്ട് കൊടുക്കാൻ പാടുണ്ടോ ക്രയോൺ കൊണ്ട്?
ഞാൻ അമർത്തിയല്ല.
ഏ പിന്നെ ഇങ്ങനെ പാവായിട്ട് ഇങ്ങനെ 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 മെല്ലെയാണോ കൊടുക്കല്?
ഇങ്ങോട്ട് കാട്ട്.
ഉം
ഞാൻ എങ്ങനെയെന്നറിയോ കൊടുക്കുന്നത്?
ആ, എങ്ങനെ കൊടുക്കല്? കൊടുക്കുന്ന അങ്ങനല്ലേ?
ഇങ്ങനെ ഇങ്ങനെ. അപ്പാണ് പൊട്ടത്.
അപ്പ അങ്ങട് പൊട്ടലാ? അപ്പൊ എന്റെ കൈക്ക് എന്താണ്, ഇരുമ്പാണോ കൈ?
ആ.
ഹൈപ്പർ മാർക്കറ്റും എഴുതണത് തമ്മിൽ എന്താ ബന്ധം എനിക്ക് മനസ്സിലാവട്ടെ.
പാപ്പാനോട്
എഴുതണത് സ്ലേറ്റ് പെൻസിലോണ്ടല്ലേ? കളർ പെൻസിലോണ്ടാണോ എഴുതല്?
അതല്ല.
ആ, പിന്നെ ഏതാണ്? എല്ലാരെ വീട്ടിലും, നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ ഗൈസ്? ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ എന്തെങ്കിലും കിട്ടാതെ കിട്ടാഞ്ഞാൽ ഇതാ പെൻസില്, ക്രയോൺ, ഇവിടെ ഹൈപ്പർ മാർക്കറ്റ് എന്നൊക്കെ പറയാ. ഉറക്കമൊക്കെ വരുന്നുണ്ട് വെക്ക്.
അമ്മേന്റെ പാപ്പാനോട് വിളിച്ചിട്ട് ഈ കളർ പെൻസിൽ കൊണ്ടുവന്നു.
എന്തൊരു പാവം. ഇങ്ങനെ പാവായാൽ കളർ പെൻസിൽ ആരെങ്കിലും എനിക്ക് പ്രമോഷൻ ചെയ്യലാവും. കളർ പെൻസിൽ കിട്ടായിട്ട് കെടുക്കണ നോക്കി ഗൈസ്, കളർ പെൻസിൽ കിട്ടായിട്ട് കിടക്കണേ. എന്തൊരു ലോങ് which ആണോ? കളർ പെൻസിൽ വേണോ? കളർ പെൻസിലിന് കരയിട്. കളർ ഇത് ആക്ടിങ് ആണല്ലോ. കണ്ണിന്നൊന്നും വെള്ളം വരില്ലല്ലോ. കണ്ണിന്ന് വെള്ളം വരാത്തത് ആക്ടിങ് അല്ലേ? ആണോ? ഇപ്പൊ കളർ പെൻസിൽ വാങ്ങാൻ ആരാ പോവാ? ഇവിടെ ഇല്ല. ഞാനിപ്പോ ലൈവ് ഇട്ടോണ്ടിരിക്കല്ലേ, അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ പറയും? ഏ, ബാങ്ക് കൊടുക്കണ്.
അപ്പോൾ ഓക്കെ ഗൈസ്, ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും ഫുഡ് കഴിച്ചോ? നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല. നമ്മളിവിടെ പഠിപ്പിക്കാണ്, പഠിപ്പിക്കുക. എല്ലാവരുടെ വീട്ടിലും ഈ സമയമായ ഭയങ്കര പഠനമായിരിക്കും. ഞങ്ങളെ വീട്ടിലും സെയിം അവസ്ഥയാണ്. പക്ഷെ പഠിക്കാനൊന്നും വയ്യ, മടിച്ചാണ്. പഠിക്കുമ്പോൾ ഫോൺ തൊടരുതെന്ന് ഞാൻ പറഞ്ഞിക്കണ പറഞ്ഞിക്കണ ഏ പഠിച്ചു കഴിഞ്ഞു റൂസ്റ്റർ എഴുതി, നീ എഴുതി എഴുതി കംപ്ലീറ്റ് ആക്ക്. അത് കഴിഞ്ഞിട്ട് വോയിസ് വിടാനുണ്ട്.
ഉം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻ്റ് ഇടുക.
പിന്നെ മൂന്ന് കളി വിട്ടിട്ടായിരുന്നു.
വേണ്ടേ? മൂന്ന് കളിയൊന്നും വിടണ്ട. ആഹാ, ഉടായിപ്പാണ് അവള്, ഉടായിപ്പിന്റെ ഉസ്താദ്.
ഇവിടെ കൊണ്ടില്ല, മനുഷ്യരില്ലല്ലോ.
എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ ഗൈസ്.
നമുക്ക് വേറെ എഴുതിയ പോരെ?
അവിടെ സ്ഥലം ഉണ്ടാവുമല്ലോ, ചെറുതാക്കി എഴുതിയാൽ മതി.
ചേട്ടാ, ചെയ്തിട്ടുണ്ട്. ഓക്കെ.
എന്നാ പുറത്തേത്.
ചേട്ടാ.
ആ, എഴുതിക്കോ.
പറഞ്ഞു.
ഉം, ആ, എങ്ങനെ വരി? എന്തൊരു ശുഷ്കാന്തി ഒക്കെ അറിയോ? പിന്നെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ പറയൂ നിങ്ങളുടെ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നാലല്ലേ പറയാനും ചാൻസ് ഉണ്ടാവുള്ളൂ. ഉം. അറ്റ്ലീസ്റ്റ് ഒരു ഹായ് എങ്കിലും വിട്ടോളി, ഞാൻ ഹായ് തരാം തിരിച്ച്. ലൈവ് ഇപ്പം ഞാൻ ഓഫ് ചെയ്യൂട്ടോ ഗൈസ്. അപ്പം എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ വിലപ്പെട്ട ലൈക്കുകൾ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമ്മാനിക്കുക. അപ്പോൾ guys, okay, tata, bye, see you.